Vladimir പുടിനെ ആലിംഗനം ചെയ്ത നരേന്ദ്രമോദിയെ വിമർശിച്ച് വൊളോദിമിർ സെലൻസ്കി. സമാധാന ശ്രമങ്ങൾക്കുള്ള തിരിച്ചടിയെന്ന് സെലൻസ്കി.
പുടിനെ ആലിംഗനം ചെയ്ത നരേന്ദ്രമോദി യുക്രൈൻ്റെ വേദന മറന്നുവോ? ആലിംഗനത്തിൻ്റെ രാഷ്ട്രീയമെന്ത്?
സുബീഷ്, രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായ ശേഷം വ്ളാഡിമിർ പുടിനുമായി നടത്തുന്ന പതിനേഴാമത്തെ കൂടിക്കാഴ്ചയാണിത്.
അതെ
യുക്രൈൻ യുദ്ധത്തിന് ശേഷം പുടിനും മോദിയും ആദ്യം നേരിൽ കാണുന്നു എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. കഴിഞ്ഞ മാസം ഇറ്റലിയിൽ ജി സെവൻ ഉച്ച ഉച്ചകോടിക്കിടെ വൊളോദിമിർ സെലൻസ്കിയുമായി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ റഷ്യൻ സന്ദർശനത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. സാധാരണ ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ ചുമതലയേറ്റ ശേഷം ആദ്യം തൊട്ടടുത്ത രാജ്യത്തേക്ക്, അയൽ രാജ്യം സന്ദർശിക്കുന്നതാണ് ഒരു കീഴ്വഴക്കമായിട്ടുണ്ടായിരുന്നത്.
അതെ
രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അങ്ങനെയായിരുന്നു, രണ്ടായിരത്തി പത്തൊൻപതിലും അങ്ങനെയായിരുന്നു. പക്ഷേ ഇത്തവണ അത് റഷ്യയിലേക്കായിരുന്നു മോദിയുടെ ആദ്യ വിദേശ സന്ദർശനം. എന്തുകൊണ്ട് മോദി ആദ്യം റഷ്യയിലേക്ക് പോയി എന്ന ചോദ്യമാണ് ആദ്യം ഉയർന്നത്. അതുപോലെ തന്നെ ഇതേ മോദിയുടെ ഈ സന്ദർശന സമയത്ത് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മണിപ്പൂർ സന്ദർശിക്കുന്നത്. മോദി പോകാത്ത മണിപ്പൂരിൽ രാഹുൽ എത്തുന്നു. ഇത് ഉന്നയിച്ച് ആണ് മോദിയുടെ സന്ദർശനം പ്രതിപക്ഷം ചോദ്യം ചെയ്തത്. ഇതേ സമയം തന്നെ ഇന്ത്യയോട്, മോദിയോട് സൗഹൃദമുള്ള വൊളോദിമിർ സെലൻസ്കി തുറന്നടിക്കുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ നേതാവ് ഒരു യുദ്ധ കുറ്റവാളിയെ ആലിംഗനം ചെയ്യുന്നുവെന്നാണ് അദ്ദേഹത്തിൻ്റെ വലിയ വിമർശനം. പക്ഷേ പരമ്പരാഗതമായി ഇന്ത്യയുടെ ഏറ്റവും വലിയ നയതന്ത്ര പങ്കാളി തന്നെയാണ് റഷ്യ. അങ്ങനെ നോക്കുമ്പോൾ അസ്വാഭാവികമാണോ മോദിയുടെ റഷ്യൻ സന്ദർശനം? എന്താണ് സുബീഷിന് തോന്നുന്നത്?
സരുൺ, ഇപ്പോൾ രണ്ട് രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാർ തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ച എന്നതിൽ കവിഞ്ഞ അതിനപ്പുറത്തുള്ള ചില മാനങ്ങൾ ഉണ്ട് നരേന്ദ്രമോദിയും വ്ളാഡിമിർ പുടിനും തമ്മിൽ കാണുമ്പോൾ, ആലിംഗനം ചെയ്യുമ്പോൾ എന്നതാണ് എനിക്ക് തുടക്കത്തിൽ പറയാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് റഷ്യ യുക്രൈനെ ആക്രമിക്കുന്നത്. ഇപ്പോൾ രണ്ട് വർഷവും രണ്ടോ മൂന്നോ മാസവും പിന്നിട്ടിരിക്കുന്നു. യുക്രൈനിലെ കീവിൽ കുട്ടികളുടെ ആശുപത്രിക്ക് നേരെ റഷ്യ മിസൈൽ ആക്രമണം നടത്തിയ അതേ ദിവസം ആണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. അത് മോസ്കോയിലെ വ്ളാഡിമിർ പുടിൻ്റെ വസതിയിൽ വെച്ചായിരുന്നു ആ കൂടിക്കാഴ്ച. ഈ മോസ്കോയിലെ വ്ളാഡിമിർ പുടിൻ്റെ വസതിയിൽ നിന്നും ഏകദേശം തൊള്ളായിരം കിലോമീറ്റർ ദൂരമുണ്ട് കീവിലേക്ക് എന്നാണ് പറയപ്പെടുന്നത്. കീവിലെ കുട്ടികളുടെ ആശുപത്രിയിലാണ് റഷ്യൻ സൈന്യം മിസൈൽ ആക്രമണം നടത്തിയത്. ആ മിസൈൽ ആക്രമണത്തിൽ മുപ്പത്തിയേഴ് പേർ കൊല്ലപ്പെട്ടു, നൂറ്റി എഴുപതിൽ അധികം പേർക്ക് പരിക്കേറ്റു.
അപ്പോൾ ആ ദിവസത്തിൽ തന്നെയാണ് നരേന്ദ്രമോദിയും വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നത്. ആ കൂടിക്കാഴ്ചയെക്കുറിച്ചാണ് വൊളോദിമിർ സെലൻസ്കി പറഞ്ഞത്, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ പ്രതിനിധി, ലോകത്തിലെ ഏറ്റവും കുപ്രസിദ്ധനായ യുദ്ധക്കുറ്റവാളിയെ ആലിംഗനം ചെയ്യുന്ന കാഴ്ച എന്നിൽ കടുത്ത അതൃപ്തി ഉണ്ടാക്കി എന്ന്. ഞാൻ നരേന്ദ്രമോദിയോട് ചോദിക്കുന്നത്, കീവിലെ ഈ കുട്ടികളുടെ ആശുപത്രിയിൽ നടത്തിയ ആക്രമണത്തെ അപലപിക്കാൻ അദ്ദേഹം തയ്യാറാകുമോ എന്നുള്ളതാണ്. തയ്യാറാകില്ല എന്നുറപ്പാണ്. കാരണം ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് ആരംഭിച്ച യുക്രൈൻ യുദ്ധം, അതിൻ്റെ ഒരു ഘട്ടത്തിൽ പോലും യുദ്ധം നിർത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് നരേന്ദ്രമോദി. ഇന്ത്യ യുദ്ധം നിർത്താൻ റഷ്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കേവലം ഒരു ഔപചാരികതയ്ക്കപ്പുറത്തുള്ള ആത്മാർത്ഥത ആ ആവശ്യപ്പെടലിൽ ഉണ്ടായിരുന്നു എന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. കാരണം റഷ്യയിൽ നിന്നാണ് ഇന്ത്യ സൈനികോപകരണങ്ങൾ വാങ്ങുന്നത്. യുക്രൈൻ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഒറ്റപ്പെടുത്തിയപ്പോൾ, റഷ്യ ഒറ്റപ്പെടുത്തിയപ്പോൾ ആ ഘട്ടത്തിലും റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങാൻ ഇന്ത്യയാണ് സന്നദ്ധത പ്രകടിപ്പിച്ചത്. മാത്രമല്ല, യുദ്ധത്തിൽ റഷ്യക്കെതിരെ യു എൻ രക്ഷാസമിതിയിൽ യു എന്നിൽ പ്രമേയം അവതരിപ്പിച്ചപ്പോൾ ഒരിക്കൽ പോലും ആ പ്രമേയത്തെ പിന്തുണയ്ക്കാൻ ഇന്ത്യ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, ആ പ്രമേയങ്ങളിൽ നിന്നെല്ലാം ഇന്ത്യ വിട്ടുനിൽക്കുകയാണ് ഉണ്ടായത്. ഒരു ഘട്ടത്തിൽ പോലും റഷ്യയെ ഈ ആക്രമണത്തിൽ, ഈ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ അപലപിച്ച് കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കീവിൽ നടന്ന ആക്രമണത്തെ അപലപിക്കാൻ നരേന്ദ്രമോദി തയ്യാറാകുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ഉത്തരം. അതുകൊണ്ടാണ് യുക്രൈന് ഈ ആലിംഗനം ഒരു വേദനിപ്പിക്കുന്ന കാഴ്ചയായി മാറിയത്. ഒരു നിമിഷമെങ്കിലും അതേക്കുറിച്ച് ഓർക്കാതിരുന്നതിൽ മോദിക്ക് പിഴവ് സംഭവിച്ചു എന്നാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്. കാരണം ഇന്ത്യയും നരേന്ദ്രമോദിയും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ തങ്ങളുടെ മികവ് ഇതിനകം ഏതെല്ലാം രീതിയിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്, തങ്ങൾ ഏതെല്ലാം രീതിയിൽ ആദരിക്കപ്പെട്ടിട്ടുണ്ട്, എത്രത്തോളം വില കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് തങ്ങൾക്ക് എന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. പക്ഷേ ആ മഹത്വം മോദി ഈ കൂടിക്കാഴ്ചയിൽ വേണ്ടത്ര മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഇപ്പോൾ യുദ്ധം അവസാനിപ്പിക്കാൻ ഔപചാരികതയ്ക്കപ്പുറത്തുള്ള ഒരു ആവശ്യപ്പെടൽ നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. യുദ്ധത്തെ അപലപിക്കാൻ ഒരു ഘട്ടത്തിലും നമ്മൾ തയ്യാറായിട്ടില്ല. എന്നിട്ടും യുദ്ധം അവസാനിപ്പിക്കാനുള്ള മധ്യസ്ഥ ചർച്ചയിൽ മൂന്നാമത്തേതായി നിർദ്ദേശിക്കപ്പെട്ട പേര് സരുൺ നരേന്ദ്രമോദിയുടേതായിരുന്നു, അല്ലേ? ഒന്നാമത്തെയാൾ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്, രണ്ടാമത്തെയാൾ U N secretary general Antonio Guterres ആണ്, മൂന്നാമതായി വന്നത് നരേന്ദ്രമോദിയുടെ പേരാണ്. ഇത് വലിയ അംഗീകാരമാണ്. ഇത് ബട്ടൺ ഹോളിലെ ബഹുമതിക്ക് മുദ്രയ്ക്കപ്പുറത്തുള്ള ഒരു പദവിയാണ്. ആ പദവിയുടെ മഹത്വം narendra modi മനസ്സിലാക്കേണ്ടതായിരുന്നു. അത് മനസ്സിലാക്കിയില്ല. അതുകൊണ്ടാണ് ആ പദവിയുടെ മഹത്വം മറന്നു എന്നതുകൊണ്ടാണ് ഇപ്പോൾ സെലൻസ്കി ഉയർത്തിയ വിമർശനം ശ്രദ്ധേയമാകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ പ്രതിനിധി, ലോകത്തിലെ ഏറ്റവും കുപ്രസിദ്ധനായ യുദ്ധക്കുറ്റവാളിയെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന കാഴ്ച, ആലിംഗനബദ്ധരായി അവർ നിൽക്കുന്ന കാഴ്ച തന്നിൽ കടുത്ത അതൃപ്തി ഉണ്ടാക്കിയെന്ന് സെലൻസ്കി പറയുന്നത് കടുത്ത ഹൃദയവേദനയിൽ നിന്നാണ്. Huge disappointment and a devastating blow to peace efforts എന്നാണ് സെലൻസ്കി പറഞ്ഞത്. അതായത് സമാധാന നീക്കങ്ങൾ നടക്കുകയാണ്. അപ്പോൾ സമാധാന നീക്കങ്ങൾക്ക് മേൽ ഉണ്ടായ വിനാശകരമായ തിരിച്ചടി എന്നാണ് സെലൻസ്കി ഈ ആലിംഗന കാഴ്ചയെ വിശേഷിപ്പിച്ചത്. എനിക്ക് തോന്നുന്നു റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയതിന് ശേഷം, ഇന്ത്യ ഇതിൽ ഇടപെട്ടതിന് ശേഷം, അവതരിപ്പി ഇന്ത്യ മധ്യസ്ഥനായി അവതരിപ്പിക്കപ്പെട്ടതിന് ശേഷം ഇതാദ്യമായി ഇന്ത്യയുടെ നിഷ്പക്ഷത ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ സംശയിക്കപ്പെട്ടിരിക്കുന്നു, ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതൊരു ചെറിയ പിഴവല്ല. അതിനാൽ തന്നെ സെലൻസ്കി പറഞ്ഞതിൽ ചെറുതല്ലാത്ത ശരിയുണ്ട് എന്നാണ് എൻ്റെ പക്ഷം.
സുബീഷ് സുബീഷ് പറഞ്ഞത് ഗൗരവമായ വിഷയം തന്നെയാണ്. അത് അങ്ങനെ തന്നെ അംഗീകരിക്കുമ്പോൾ തന്നെ ഈ നയതന്ത്രം, മോദിയുടെ സന്ദർശനം, ഈ ഡിപ്ലോമസി അതൊരു സ്ട്രാറ്റജിക് എറർ ആയിരുന്നു എന്നൊരു വിമർശനത്തോട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഡിപ്ലോമസി അഥവാ നയതന്ത്രം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വിഷയത്തിലോ ഏതെങ്കിലും ഒരു കളത്തിലോ ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല എന്നതാണ് അതിനുള്ള ഒറ്റ വരിയിലുള്ള ഉത്തരം.
തീർച്ചയായിട്ടും
പിന്നെ ഇന്ത്യയുടെ നയതന്ത്രം അത് അതെങ്ങനെയായിരുന്നു? ലോകം രണ്ട് ശാക്തിക ചേരികളിൽ നിൽക്കുമ്പോൾ തന്നെ ആ ശീതയുദ്ധകാലത്ത് നെഹ്റു സ്വീകരിച്ച നയം എന്തായിരുന്നു? അത് ചേരിചേരാ നയമായിരുന്നു. എങ്കിലും സോവിയറ്റ് യൂണിയനോടായിരുന്നു ഇന്ത്യക്ക് അല്പമെങ്കിലും ചായ്വുണ്ടായിരുന്നത്. അത് പല തലത്തിൽ ബന്ധപ്പെട്ട് കിടക്കുന്നതായിരുന്നു. ഇപ്പോൾ സോവിയറ്റ് യൂണിയനിൽ നിന്നായിരുന്നു ഇന്ത്യയിലേക്ക് കൂടുതൽ സൈനിക ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്തത്.
അതെ
എഴുപത് ശതമാനം വരെ സൈനികോപകരണങ്ങൾ സോവിയറ്റ് യൂണിയനിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. ആ ബന്ധം ഇപ്പോഴും തുടരുന്നു. പ്രതിരോധ രംഗത്ത് ഉള്ള ആ ബന്ധം ഇപ്പോഴും മോദി സർക്കാരും തുടർ തുടർന്നുകൊണ്ടിരിക്കുന്നു. ബഹിരാകാശം, മാനവവിദ്യ, അങ്ങനെ പല മേഖലയിലും റഷ്യയുമായുള്ള നയതന്ത്രം ഇപ്പോഴും തുടരുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഒരു രാജ്യത്തിൻ്റെ മുന്നോട്ട് പോക്കിനെ ആശ്രയിച്ച് നിൽക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഒന്ന് നാഷണൽ സെക്യൂരിറ്റി, അത് പ്രതിരോധം, ബഹിരാകാശം തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അതിൽ നമ്മൾ ഏതാണ്ട് സ്വയം പര്യാപ്തരായി കഴിഞ്ഞു. രണ്ടാമത്തേത് ഫുഡ് സെക്യൂരിറ്റിയാണ്. അതിൽ നമ്മൾ സ്വയം പര്യാപ്തരാണ്. ഈ ഈ രണ്ട് മേഖലകളെ അതിനെ അതിനെ ആശ്രയിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ അതിനെ അതിൻ്റെ ആ മുന്നോട്ട് പോക്കിനെ സ്വാധീനിക്കുന്ന ഘടകമാണ് മൂന്നാമത്തേത്. ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് അത്. നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് ഓയിൽ ഡിപ്ലോമസിയാണ്.
അതെ
നമുക്ക് ആവശ്യമായതിൽ ഇരുപത് ശതമാനം ഓയിൽ മാത്രമാണ് നമുക്ക് ഈ രാജ്യത്ത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. എൺപത് ശതമാനവും നമ്മൾ മറ്റ് രാജ്യങ്ങളെ ആശ്രയിച്ച് നിൽക്കുകയാണ്. എണ്ണയുടെ കാര്യത്തിൽ ഒപ്പക്കാണ് അതിൻ്റെ ആദ്യ ആധി- ആധിപത്യമാണ് അവർക്ക്. ആ വിലയുടെ കാര്യത്തിലടക്കം അവരാണ് നിയന്ത്രണം നടത്തുന്നത്. അപ്പോൾ ഇന്ത്യ സ്വീകരിച്ച തന്ത്രപരമായ സ്ട്രാറ്റജി എന്താണ്? ഉപരോധം നേരിടുന്ന രാജ്യങ്ങളിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുക എന്നതാണ്. ഇപ്പോൾ ഈ ക്രൂഡ് ഓയിൽ വിലയൊക്കെ ഒരു പരിധിവരെ പിടിച്ചു നിർത്തിയത് റഷ്യയുമായുള്ള എണ്ണ വ്യാപാരമാണ്. അങ്ങനെ ഉപരോധം നേരിടുന്ന രാജ്യങ്ങളിൽ റഷ്യയിൽ നിന്ന്, ഇറാനിൽ നിന്ന്, വെനസ്വേലയിൽ നിന്ന്, അങ്ങനെ ഈ രാജ്യങ്ങളൊക്കെയായിട്ട് ഇന്ത്യക്ക് ഓയിൽ ഡിപ്ലോമസിയുണ്ട്. റഷ്യയുമായി രൂപയിലാണ് ഇന്ത്യയുടെ ഈ വിനിമയം. യുദ്ധത്തിന് മുമ്പ് ഇന്ത്യ റഷ്യ ഉഭയകക്ഷി ധാരണ പ്രകാരം മുപ്പത് ബില്യൺ ഡോളറിൻ്റെ എണ്ണ വ്യാപാരമാണ് ലക്ഷ്യമിട്ടത്. പക്ഷേ അത് ആ ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും അത് അറുപത് ബില്യൺ കഴിഞ്ഞു. ഇപ്പോഴും അത് തുടരുകയാണത് വലിയ റെക്കോർഡിലേക്ക് മാറിക്കഴിഞ്ഞു. മറ്റൊരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് വൈകാരികമായി സമീപിക്കാവുന്ന ഒരു കാര്യം, റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യയിൽ നിന്ന് പലരും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് അവിടേക്ക് റിക്രൂട്ട്മെൻറ്റ് ചെയ്ത് റഷ്യയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ യുക്രൈനിലേക്ക് പോയിട്ടുണ്ട്. അവിടെ ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, മലയാളികളടക്കമുള്ളവർ അവിടേക്ക് തെറ്റിദ്ധരിക്കപ്പെട്ട് എത്തിയിട്ടുണ്ട്.
അതെ,
അപ്പം അവരുടെ ഒരു കാര്യം കൂടി നമുക്കത് വൈകാരികമായ ഒരു വിഷയമാണ്. ഇക്കാര്യത്തിൽ മോദിയും പുടിനും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ധാരണയായിട്ടുണ്ട് ഇന്ത്യക്കാരെ തിരികെ അയക്കാൻ പുടിൻ ഉറപ്പ് കൊടുത്തു എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ അത് അതിനാൽ തന്നെയും തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു സ്ട്രാറ്റജിക് എറർ അല്ലെന്ന വാദം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചത്. ഡിപ്ലോമസിയെ ഒരു തലത്തിൽ മാത്രം നമ്മൾ ഒതുക്കി കാണേണ്ട കാര്യമല്ല.
ഇല്ല, അങ്ങനെ ഞാൻ ഒതുക്കി കാണുന്നില്ല സരുൺ. പക്ഷേ ഇവിടെ സംസാരിക്കുന്നത് ഇരു രാജ്യങ്ങൾ തമ്മിൽ പാലിക്കേണ്ട കരാറുകളെക്കുറിച്ചും തന്ത്രങ്ങളെക്കുറിച്ചും ഒക്കെയാണ്. രാഷ്ട്രത്തലവന്മാർക്കിടയിൽ നടക്കേണ്ട തികച്ചും ഔപചാരികമായ കേവലമായ സംഭാഷണങ്ങൾ, വിരുന്ന് സൽക്കാരങ്ങൾ, വരവേൽപ്പുകൾ, മനം മയക്കുന്ന കലാപരിപാടികൾ, ഇതൊക്കെ നല്ലതാണ്. ഇതിലൂടെ രാജ്യത്തിൻ്റെ അഭിവൃദ്ധി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ കരാറുകളും പരസ്പര സഹകരണത്തിലൂടെ മുന്നോട്ട് പോകേണ്ടത് എങ്ങനെ എന്ന് വിശദമാക്കുന്ന ചർച്ചകളും ഒക്കെ ഉണ്ടാകുന്നൊക്കെ നല്ല കാര്യം തന്നെയാണ്. നല്ലത് നല്ലതല്ലേ എന്ന് ചോദിച്ചാൽ നല്ലതാണ്. അതുകൊണ്ടാണ് നേരത്തെ സരുൺ പറഞ്ഞ ഈ യുക്രൈൻ യുദ്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിതരായി വിന്യസിക്കപ്പെട്ട ഇപ്പോൾ നാല് ഇന്ത്യക്കാർ അല്ലെ, നാല് ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടു, നാൽപ്പതോളം പേർ ഇപ്പോഴും അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവരെ തിരികെ എത്തിക്കുന്ന കാര്യങ്ങളിൽ ഒരു ഏകദേശ ധാരണയായി റഷ്യ അത് സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മോചനം സാധ്യമാക്കാൻ നടപടിയായിട്ടുണ്ടെങ്കിൽ അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ ഇപ്പുറത്ത് ഈ രീതിയിലുള്ള വരവേൽപ്പുകളും വിരുന്ന് സൽക്കാരങ്ങളും മനം മയക്കുന്ന കലാപരിപാടികളും ആലിംഗനവും ഒക്കെ തുടരുമ്പോൾ അപ്പുറത്ത് ഇപ്പോഴും യുദ്ധക്കെടുതികൾക്കിരയായി അവശരായി നിരാലംബരായി ആശ്രയമിട്ട് കഴിയുന്ന ഒരു ജനതയുണ്ട്, ഒരു ഒരു ഭൂവിഭാഗമുണ്ട്, ഒരു രാജ്യമുണ്ട് എന്ന യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കണം എന്നാണ് ഞാൻ വിനീതമായി നരേന്ദ്രമോദിയെ ഓർമ്മപ്പെടുത്തുന്നത്. ഇപ്പോൾ രണ്ട് ലക്ഷം സൈനികരെ വിന്യസിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് റഷ്യ തുടങ്ങി വെച്ച യുദ്ധമാണ്. ഇപ്പോൾ ആ ഗാസയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ മാനുഷികതയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ. അവിടെ നിരാലംബരായ സ്ത്രീകളെയും കുട്ടികളെയും കുറിച്ചൊക്കെ വൈകാരികമായി നമ്മൾ വിലപിക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് യുക്രൈനെക്കുറിച്ച് അങ്ങനെ ഉച്ചത്തിൽ ഉള്ള ഒരു ശബ്ദം മുഴങ്ങി കേൾക്കാത്തത് എന്നാണ് ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നത്. അവിടെയും പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു സരുൺ. അത്രയധികം ആളുകൾ അവിടെ വീടുകൾ നഷ്ടപ്പെട്ട് അഭയാർത്ഥികളായി. അവിടെ നിന്നും നമ്മൾ കൂട്ടപ്പലായനത്തിന്റെ ദൃശ്യങ്ങൾ കാണുന്നില്ലേ? എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അടക്കമുള്ള വിവിധ രാഷ്ട്രത്തലവന്മാർ ഇതൊന്നും കാണാതെ പോകുന്നത് എന്ന് വീണ്ടും വീണ്ടും ചോദിക്കേണ്ടി വരുന്നു. വെറും മണിക്കൂറുകൾ കൊണ്ട് യുക്രൈനെ തകർത്ത് തരിപ്പണമാക്കി റഷ്യൻ സാമ്രാജ്യം വിപുലീകരിക്കാം എന്നാണല്ലോ വ്ളാഡിമിർ പുടിൻ കരുതിയത്. കഴിഞ്ഞോ? സാധ്യമായില്ല. അവിടെ ഒറ്റയ്ക്ക് നിന്ന് പോരാടി സെലൻസ്കി. അവിടെ ഒരു രാജ്യം ഒറ്റയ്ക്ക് നിന്ന് പോരാടുകയാണ് ഇപ്പോഴും. രണ്ട് വർഷം കഴിഞ്ഞു. രണ്ട് വർഷവും രണ്ടോ മൂന്നോ മാസങ്ങൾ പിന്നിട്ടിട്ടും ഇപ്പോഴും അവർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ഹൃദയവേദന അവർക്കുണ്ട്. അവിടെയാണ് ഇപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് പോരാടിയ ആ സെലൻസ്കിക്ക്, ഭരണാധികാരിക്ക് ആ നരേന്ദ്രമോദി പുടിനെ കെട്ടിപ്പിടിക്കുമ്പോൾ വേദനിക്കും. ആ വേദനയിൽ നിന്നാണ് അദ്ദേഹം പറയുന്നത്, ഒരു ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ പ്രതിനിധി ലോകത്തിലെ ഏറ്റവും കുപ്രസിദ്ധനായ യുദ്ധ കുറ്റവാളിയെ കെട്ടിപ്പിടിക്കുന്നത് കാണുമ്പോൾ തനിക്ക് അതൃപ്തി ഉണ്ടാകുന്നു എന്ന്. ആ അതൃപ്തി ഏത് സാഹചര്യത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്? എത്രത്തോളം തീവ്രമായ വേദനയിൽ നിന്നാണ് യുക്രൈൻ്റെ ആ വാക്കുകൾ ലോകത്തേക്ക് പ്രവഹിക്കുന്നത് എന്നതുകൂടി ഇന്ത്യയുടെ പ്രധാനമന്ത്രി മനസ്സിലാക്കണം എന്നതേ ഞാൻ പറഞ്ഞുള്ളൂ. കരാറുകൾ നല്ലതാണ്, വ്യാപാര അടിസ്ഥാനത്തിലുള്ള കരാറുകൾ നല്ലതാണ്, വിവിധ മേഖലകളിൽ അഭിവൃദ്ധി ലക്ഷ്യമാക്കി മുന്നോട്ട് പോകേണ്ടതുണ്ട്. നരേന്ദ്രമോദിക്കും ഇന്ത്യക്കും അതൊക്കെ ആവശ്യമാണ്, അനിവാര്യമാണ്. അതോടൊപ്പം അപ്പുറത്ത് വിലാപങ്ങൾ ഉയരുന്ന, ഇപ്പോഴും വിലപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ നിസ്സഹായ അവസ്ഥയെക്കുറിച്ചും ദയനീയതയെക്കുറിച്ചും കൂടി നമുക്കുള്ളിൽ ബോധ്യമുണ്ടാകണം എന്നാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്.
സുബീഷ്, ഈ മോദിയുടെ റഷ്യൻ സന്ദർശനം അത് യുക്രൈൻ്റെ വേദനകളെ തിരസ്കരിക്കുന്നതല്ല എന്നാണ് എനിക്ക് ഇപ്പോഴും പറയാനുള്ളത്. കാരണം റഷ്യയോട് സൗഹൃദം തുടരുമ്പോഴും യുക്രൈനുമായും സൗഹൃദം തുടരാൻ ഇന്ത്യക്ക് യാതൊരു തടസ്സവുമില്ല. ഇതേ സമയത്ത് ഈ പതിനേഴ് തവണ പുടിനുമായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ തന്നെയും സെലൻസ്കിയുമായും നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്, ഫോൺ വിളികളുണ്ട്, ഇതൊക്കെയുണ്ട്.
പക്ഷെ അപ്പോഴൊക്കെ ഇന്ത്യയുടെ നിഷ്പക്ഷത ഉയർത്തിപ്പിടിക്കപ്പെട്ടിരുന്നു. ആ നിഷ്പക്ഷതയിൽ സെലൻസ്കിക്കും യുക്രൈൻ എന്ന് പറയുന്ന പാവം രാജ്യത്തിനും വലിയ വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ ആ വിശ്വാസ്യത ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു.
അങ്ങനെ ഒരു വിമർശനം അത് ഉയരുന്നുണ്ട്, അത് യാഥാർത്ഥ്യം തന്നെയാണ് എന്ന് അംഗീകരിക്കുന്നു. ഇപ്പോൾ ഇന്ത്യയുടെ നയതന്ത്രം, അതാണല്ലോ നമ്മൾ പറഞ്ഞു വന്നത്. ഇന്ത്യയുടെ നയതന്ത്രം എക്കാലത്തും ഒരു ഫ്ലെക്സിബിൾ ഡിപ്ലോമസിയാണ് ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ളത്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യ മാത്രമല്ല, ഇറാനോട് ഇറാന് ഉപരോധം പ്രഖ്യാപിച്ച സമയത്തും ഇന്ത്യക്ക് ഇറാനോടുള്ള സൗഹൃദത്തിൽ യാതൊരു കുറവും വന്നിട്ടുണ്ടായില്ല.
ഇറാനിലെ ചബഹാർ തുറമുഖത്തിൻ്റെ നിയന്ത്രണം അത് ഇന്ത്യക്കാണ്.
അതെ,
അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ള ഒരു കാര്യം കൂടിയാണ്. കാരണം മധ്യേഷ്യൻ രാജ്യങ്ങളിലൂടെയുള്ള ചരക്കു നീക്കമാണ് അതിലൂടെ ഇന്ത്യ ലക്ഷ്യമിട്ടത്. ഈ രാജ്യങ്ങൾ, ഈ വ്യവസായ പാത അല്ലെങ്കിൽ വ്യവസായ ഇടനാഴി കടന്നു പോകുന്ന രാജ്യങ്ങൾ എന്ന് പറയുന്നത് റഷ്യയുമായി സൗഹൃദമുള്ള രാജ്യങ്ങളാണ്. അതിനാൽ തന്നെയും ഈ റഷ്യയുമായുള്ള സൗഹൃദം ഇന്ത്യക്ക് നിലനിർത്തേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. മറ്റൊന്ന്, ഇന്ത്യൻ അതിർത്തിയിൽ ചൈന തുടരുന്ന ആവർത്തിക്കുന്ന പ്രകോപനം, അതിൽ ഈ പ്രകോപനമുണ്ട്. അത് ചൈനയുമായി അടുത്ത് നിൽക്കുന്ന രാജ്യം കൂടിയാണ് റഷ്യ. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യയുമായുള്ള സൗഹൃദത്തിന് അങ്ങനെ ഒരു മാനം കൂടിയുണ്ട്. ഇനി റഷ്യയ്ക്കാകട്ടെ ഇന്ത്യ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നയതന്ത്ര പങ്കാളി കൂടിയാണ്. കാരണം അതിൽ ഈ ഏഷ്യയിൽ, ഏഷ്യൻ രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് ജപ്പാനും സൗത്ത് കൊറിയയും ദക്ഷിണ കൊറിയയും അമേരിക്കയുടെ സാമന്ത രാജ്യങ്ങളെ പോലുള്ള രണ്ട് രാഷ്ട്രങ്ങളാണ്. ഇവിടെ അമേരിക്കൻ സ്വാധീനം കൂടി വരുന്നു. അത് ചൈനയെ സംബന്ധിച്ചും റഷ്യയെ സംബന്ധിച്ചും വലിയ വെല്ലുവിളിയാണ്. അതിനാൽ തന്നെയും ഈ ഏഷ്യൻ ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശക്തിയായ ഇന്ത്യയെ പിണക്കാൻ ചൈ റഷ്യയ്ക്കും അതിനാൽ തന്നെ കഴിയില്ല എന്നതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനാൽ ഈ നയതന്ത്ര ബന്ധങ്ങളെ ഏതെങ്കിലും ഒരു കളത്തിൽ തളച്ചിടേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. സുബി.
ശരി, എന്തായാലും സൗഹൃദം ആവശ്യമാണ്, നാഷണൽ സെക്യൂരിറ്റി അതിനേക്കാൾ പ്രധാനമാണ്, അനിവാര്യമാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറം കരാറുകൾക്കും വ്യാപാര തന്ത്രങ്ങൾക്കും യുദ്ധതന്ത്രങ്ങൾക്കും ഒക്കെ അപ്പുറം ഉയർത്തിപ്പിടിക്കേണ്ടത് മാനവികതയെ തന്നെയാണ് എന്നതാണ് എൻ്റെ പക്ഷം. സരുൺ യോജിച്ചാലും വിയോജിച്ചാലും.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.